എന്തൊക്കെ എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ പഠിച്ചാലാ കൂടുതൽ മാർക്ക് കിട്ടുക? ഈ ഒരു ചോദ്യമാട്ടോ എനിക്ക് കൂടുതലും വരാറ്. എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാമേ. ഒരുപാട് നല്ല കൈയക്ഷരം വേണമെന്നൊന്നുമില്ല കേട്ടോ. മറ്റൊരാൾക്ക് നമ്മുടെ പേപ്പർ വായിക്കുമ്പോൾ മനസ്സിലായാൽ മതി. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? വൃത്തിക്ക് എഴുതണമെന്ന് മാത്രം. വൃത്തിയെന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് കൂട്ടിക്കലർത്താതെ എഴുതുന്നതിനെയാണ്. എക്സാമിന് ഞാൻ എങ്ങനെയാ പഠിക്കാന്നുള്ളത് ആദ്യം കാണിച്ചു തരാം. ഇതൊരിക്കലും എക്സാമിന്റെ തലേ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നെയോ നടക്കുന്ന ഒരു പ്രോസസ്സ് അല്ല കേട്ടോ. അതിനുമൊക്കെ ഒരുപാട് മുമ്പ് എനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് ഞാൻ സോർട്ട് ചെയ്ത് വെക്കും. ഇങ്ങനെ സോർട്ട് ചെയ്യുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലും അതുപോലെ തന്നെ സിലബസിലുള്ള ഇമ്പോർട്ടൻസ് ആയ ടോപ്പിക്സ് നമുക്ക് മനസ്സിലാവുകയും ഇങ്ങനെ കിട്ടുന്ന ഒരു ഏകദേശ ധാരണയിലാട്ടോ not prepare ചെയ്യാൻ തുടങ്ങുന്നത്. എന്നെ എന്റെ എക്സാം ടൈമിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ പ്രിപ്പയർ ചെയ്ത നോട്ട്സ് ഒക്കെ. നമ്മൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഒരു നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ നമുക്ക് റെഫർ ചെയ്യാനൊക്കെ. ഇനി നിങ്ങൾ ഈ കാണുന്നത് not prepare ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആട്ടോ. ഞാനിവിടെ not prepare ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പിക് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടോ എന്ന് നോക്കുവാണ്. ഞാൻ ഇപ്പോൾ എഴുതുന്ന ഈ സബ്ജക്റ്റിന് എനിക്ക് രണ്ട് ടെക്സ്റ്റ് ബുക്ക് ഉള്ളതുകൊണ്ട് രണ്ട് ടെക്സ്റ്റ് ബുക്കിലും ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ടെക്സ്റ്റ് ബുക്കിൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ആൻസേഴ്സ് ഒക്കെ കൊടുത്തതെങ്കിൽ ഞാൻ അത് എൻ്റേതായ രീതിക്ക് സിമ്പിൾ ഫോമിലാക്കാറുണ്ട് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് മാത്രമല്ല കേട്ടോ, ചിലപ്പോഴൊക്കെ എന്നെ ഓൺലൈൻ പി പി ടീസും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ ഓൺലൈൻ പി പി ടീസിനെ പറ്റി ഞാൻ ലാസ്റ്റ് എന്തായാലും പറയുന്നുണ്ട്. നിങ്ങൾക്ക് അസൈൻമെന്റ് എഴുതാനും അതുപോലെ തന്നെ എക്സാമിന് പഠിക്കാനും ടെക്സ്റ്റ് ബുക്ക് ഇല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിന് പകരമായിട്ട് വേണമെങ്കിലൊക്കെ ഇത് യൂസ് ആക്കാം കേട്ടോ. എന്നാലും ടെക്സ്റ്റ് ബുക്കിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് നിർബന്ധമുള്ള ആളാട്ടോ. എനിക്ക് ഈ ഫിസിക്കൽ കോപ്പിയോട് വല്ലാത്ത ഇഷ്ടമുണ്ട്. അങ്ങനെ ഞാൻ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാവുന്ന രീതിക്ക് ഒരു ആൻസർ പ്രിപ്പയർ ചെയ്തു. ഞാൻ കൂടുതലും വരയിടാത്ത പേപ്പറിൽ നല്ല വൃത്തിക്ക് ആൻസർ എഴുതാൻ ശ്രമിക്കാറുണ്ട്. ഈ വൃത്തിയെന്ന് ഞാനിവിടെ ഉദ്ദേശിച്ചത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാട്ടോ. ഇട കലർത്താതെ നേരെ നേരെ എഴുതാൻ മാത്രവുമല്ല, പണ്ട് ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ട്യൂഷൻ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും കൂട്ടക്ഷരം എഴുതുമായിരുന്നു.
ശ്രമിക്കും.
അവരൊക്കെ കൂട്ടക്ഷരം എഴുതുന്നത് കണ്ടിട്ട് ഞാനും വിചാരിച്ചു എങ്കിൽ ഇനി മുതൽ അങ്ങനെ തന്നെ എഴുതാന്ന്. പക്ഷെ എന്നെക്കൊണ്ട് കൂട്ടക്ഷരം ഒട്ടും വഴങ്ങിയതുമില്ല. എന്നാൽ കൂട്ടക്ഷരത്തിന്റെ ചെറിയ തൊങ്ങലും പൊടിപ്പും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് താനും. ഞാൻ എൻ്റെ തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് എ ഫോർ ഷീറ്റ് പേപ്പർ ആട്ടോ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അവസാനം നിങ്ങളോട് ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ ഓൺലൈൻ പി പി ടീസിന്റെ കാര്യം. ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്തവരോ അല്ലെങ്കിൽ അസൈൻമെന്റ്സ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവരില്ലേ, അവർക്കിത് എന്തായാലും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും കേട്ടോ. എന്നാൽ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ നിങ്ങൾ ആ ടോപ്പിക്കിൻ്റെ ഒപ്പം പി പി ടി എന്നും കൂടെ സെർച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സ്ലൈഡ് ഷെയർ കിട്ടും. ഈ സ്ലൈഡ് ഷെയർ വെച്ച് നിങ്ങൾക്ക് not prepare ചെയ്യാം, അല്ലെങ്കിൽ അസൈൻമെന്റ്സ് ഒക്കെ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ പോയിന്റും ഈ സ്ലൈഡ് ഷെയറിലൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ആ ടോപ്പിക്കിൽ ഒരെണ്ണം മാത്രമായിരിക്കില്ല കേട്ടോ, ഒരുപാട് പി പി ടീസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇവിടെ ഞാൻ വേറൊരു എക്സാമ്പിളും കൂടെ കാണിക്കാം കേട്ടോ. ഇവിടെ കാണിച്ചിരിക്കുന്ന ഹാർട്ടിന്റെ പി പി ടിയിൽ നമുക്ക് പഠിക്കാൻ വേണ്ട ഒരുവിധം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ പി പി ടീസ് കാണാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതൊക്കെ റീഡ് ചെയ്യാവുന്നതാണ്. എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു നോട്ട്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എല്ലാവരും നോട്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കൃത്യമായി പഠിക്കാൻ ശ്രമിക്കാം കേട്ടോ.